ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുടിയൊക്കെ പെട്ടെന്ന് നീളം വെക്കുന്നതിനും നല്ല ഉള്ളു വെക്കുന്നതിനും അതുപോലെ നരച്ച തലമുടിയൊക്കെ കറുപ്പിക്കുന്നതിനുമൊക്കെ സഹായിക്കുന്ന നല്ലൊരു ഹെയർ സെറമിൻ്റെ വീഡിയോയുമായിട്ടാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും നല്ല കറുപ്പോട് കൂടി മുടി വേഗത്തിൽ നീളം വെക്കുന്നതിന് സഹായിക്കുന്ന ഒന്നാണിത്. യാതൊരു ചെലവുമില്ലാതെ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഇന്ന് സ്ത്രീകളെന്നില്ല പുരുഷന്മാരെന്നില്ല ചെറിയ കുട്ടികൾ പോലും നല്ല നീളമുള്ള മുടി ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും ഇത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഹെയർ സെറം ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം ആവശ്യമുള്ളത് ഒരു ചെറിയ സവാളയാണ്. അത്യാവശ്യം ചെറുതുമല്ല വലുതുമല്ല, മീഡിയം സൈസിലുള്ള ഒരു സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് കഴുകി ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു ലെയർ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കളയാനായിട്ട് നിന്നിട്ടില്ല. കാരണം സവാളയുടെ തൊലിയും നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നവയാണ്. മുടി വളരാനൊക്കെ സവാളയുടെ തൊലി നല്ലതാണ്. ഇനി നമ്മൾ കഴുകിയെടുത്തിട്ടുള്ള സവാള ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കുവാണ്. ഇതിൻ്റെ ജ്യൂസാണ് നമുക്ക് ആവശ്യമുള്ളത്. അതുകൊണ്ട് ജ്യൂസ് പിഴിഞ്ഞെടുക്കേണ്ട രീതിയിൽ ഞാൻ സവാളയൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്ത് ഇതിൻ്റെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കാം. ജ്യൂസ് പിഴിഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല. വെള്ളമില്ലാതെ നമുക്ക് ജ്യൂസ് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ദേണ്ട ഞാൻ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്കിതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുക്കാം. നീര് കിട്ടുന്നതിനായിട്ട് നമുക്ക് തുണിയോ അല്ലെങ്കിൽ അരിപ്പയോ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ അരിപ്പ ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂണോ ഒരു സ്പാച്ചിലോ വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ആവശ്യത്തിനുള്ള നീര് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ രണ്ട് മൂന്ന് സ്പൂണോളം സവാള നീര് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഇത്രയും തന്നെ നമുക്ക് ആവശ്യമുള്ളൂ. ഈ ഒരു സവാള നീര് നമുക്ക് മുടി വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പുതിയ മുടി കിളിർക്കുന്നതിനും മുടിക്ക് നല്ല ഉള്ളു കിട്ടുന്നതിനും മുടിക്ക് നല്ല ബലം കിട്ടുന്നതിനുമൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് സവാള നീര്. ഇത് മാത്രം നമ്മൾ ഡെയിലി സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുടി വേഗത്തിൽ വളരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഹെയർ സെറം ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം ആവശ്യമുള്ള സവാള നീര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി സാധനങ്ങൾ കൂടി ഒന്ന് റെഡിയാക്കുവാണ്. അപ്പം നമ്മുടെ ഹെയർ സെറം ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സാധാ നോർമൽ വാട്ടറാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഒന്നര സ്പൂണോളം ചായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുപ്പമുള്ളതാണെങ്കിൽ നമുക്കൊരു സ്പൂണൊക്കെ ഇട്ടാൽ മതിയായിരിക്കും. നല്ല കടുപ്പത്തിൽ നമുക്ക് ഈ വെള്ളം ഉണ്ടാക്കിയെടുക്കണം. തേയില വെള്ളം നമുക്ക് മുടി വളരാനും അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ആ ഒരു സമയത്ത് നമുക്ക് അതിലേക്ക് ചേർക്കേണ്ട ബാക്കി സാധനങ്ങൾ കൂടി ഞാനിവിടെ എടുത്തു വെക്കുകയാണ്.
അപ്പോൾ നമുക്കതിലേക്ക് വേണ്ടത് കുറച്ച് പേരയിലയും അതുപോലെ കുറച്ച് കറിവേപ്പിലയുമാണ്. അപ്പോൾ ഇത്രത്തോളം പേരയിലൊന്നും ആവശ്യമില്ല. ഇതിൽ നിന്നൊരു മൂന്നാല് തളിരില നോക്കി ഞാനിവിടെ പറിച്ചെടുക്കുന്നുണ്ട്. പേരയില ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ്. ഇത് നമുക്ക് മുടിയൊക്കെ പെട്ടെന്ന് കിളിർക്കുന്നതിനും അതുപോലെ മുടിക്ക് നല്ല ഉള്ളു കിട്ടുന്നതിനും നല്ല കറുപ്പ് നിറം കിട്ടുന്നതിനുമൊക്കെ സഹായിക്കും. അതുപോലെ തന്നെയാണ് കറിവേപ്പിലയും. കറിവേപ്പിലയും ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ്. അപ്പോൾ അതേണ്ട ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ആ ഇലയൊക്കെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിവിടെ തിളച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ തേയില വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. വെള്ളം നന്നായിട്ട് തിളച്ചു വരുന്ന സമയത്ത് വേണം നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ആ ഇലയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. ഇല ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെക്കണം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റെങ്കിലും നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നമ്മളിപ്പോൾ ഇവിടെ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചത് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമായിട്ട് വറ്റി കിട്ടണം. ആ ഒരു രീതിയിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ അതേണ്ട രണ്ട് മൂന്ന് തവണ തിളച്ച് വന്നപ്പോഴേക്കും നമ്മുടെ പേരയിലയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ പേരയിലയുടെയും കറിവേപ്പിലയുടെയും എല്ലാ ഗുണങ്ങളും ഈ ഒരു വെള്ളത്തിൽ നമുക്ക് അടിഞ്ഞു കിട്ടണം. അതിനാണ് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഫൈനലായിട്ട് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. മൂന്ന് ഗ്രാമ്പുവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർക്കുക, ഇല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മുടി വളരാനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് ഗ്രാമ്പു. അതുപോലെ മുടിക്ക് നല്ല കരുത്ത് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് നാം ഓരോരുത്തരും ദിനം പ്രതി ഒരുപാട് പൈസ കൊടുത്ത് കടകളിൽ നിന്ന് പലതും മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് ഈ ഒരു ഹെയർ സെറം മാത്രം മതിയായിരിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ദേണ്ട വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് ഏകദേശം ഒന്ന് വറ്റി വന്ന സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടൊക്കെ പോയി വരുന്ന സമയത്ത് നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. ഇതിൻ്റെ വേസ്റ്റൊക്കെ മാറ്റിയിട്ട് ആ ഒരു വെള്ളം മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. അതുകൊണ്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ആ വെള്ളം ഒന്ന് അരിച്ചെടുക്കുവാണ്. അതിൻ്റെ മട്ടൊക്കെ നമുക്ക് മാറ്റിയിട്ട് വെള്ളം മാത്രം എടുത്താൽ മതി. അപ്പോൾ ദേണ്ട ഇത്രത്തോളം വെള്ളമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അതൊരു മുക്കാൽ ഗ്ലാസ് വെള്ളമായിട്ട് തന്നെ വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ചേർത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളുടെ ഗുണങ്ങളും ആ ഒരു വെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സവാള നീര് കൂടി ഈ ഒരു വെള്ളത്തിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുവാണ്. സവാള നീര് നമ്മൾ ഒരിക്കലും ഇതിൻ്റെ കൂടെ ഒഴിച്ച് തിളപ്പിക്കാനായിട്ട് പാടില്ല. ചൂടാക്കുമ്പോൾ തലമുടി നരയ്ക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെയർ സെറം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും അതുപോലെ മുടിക്ക് നല്ല ഉള്ളു കിട്ടാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടിയിലുണ്ടാകുന്ന താരന്, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ എന്നിവയൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനും ഈ ഒരു ഹെയർ സെറം ഉപയോഗിച്ച് സാധിക്കും. ഇനി നിങ്ങൾ മുടിക്ക് നീളം കൂട്ടാനായിട്ട് ഒരു സാധനവും മേടിച്ച് തലമുടിയിൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. കെമിക്കലൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ഇത് നമുക്ക് ചെറിയ കുട്ടികൾക്കും തലമുടിയിൽ ഉപയോഗിക്കാവുന്നതാണ്.
ഇനി ഇത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ചിട്ടാണെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുടിയൊക്കെ ഒന്ന് ചീകി ചെടയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് വേണം നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. മുടി നമ്മൾ എപ്പോഴും ചീകി വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ തന്നെ നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. മുടിയൊന്ന് ചീകിയെടുത്തതിന് ശേഷം നമ്മൾ ഏത് ഓയിലാണോ തലമുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത് അതുകൂടി ഒന്ന് തേച്ച് കൊടുക്കുക. നമ്മൾ എല്ലാ ദിവസവും മുടിയിൽ ഓയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം മാത്രം നമ്മൾ മുടിയിൽ ഓയിൽ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ വേണ്ട ഓയിൽ തേച്ച് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ എല്ലാ ദിവസവും ഓയിൽ തേച്ചതിന് ശേഷം ഇങ്ങനെയൊന്ന് ചെയ്യുകയാണെങ്കിൽ തന്നെ മുടിക്ക് നല്ലൊരു മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഓയിൽ തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ മുടിയൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ ഒരു പഞ്ഞിയുടെയോ കോട്ടൻ്റെയോ കഷ്ണം ഉപയോഗിച്ചൊക്കെ മുടിയിൽ ഇത് തേച്ച് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് എത്ര ദിവസത്തിന് വേണമെങ്കിലും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് നിങ്ങൾ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം മാത്രം തലമുടിയിൽ തേച്ചാൽ മതി. വേണമെങ്കിൽ നിങ്ങൾക്ക് കുളിക്കുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ആണെങ്കിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് തേച്ചിട്ട് നിങ്ങൾ മുടി കഴുകുന്ന സമയത്ത് ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പുവോ അല്ലെങ്കിൽ താളിയോ ചെറുപയർ പൊടിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് വേണം മുടി കഴുകാനായിട്ട്. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ഹെയർ സെറമാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വെറുതെ കടകളിൽ നിന്ന് ഓരോ കെമിക്കലുകൾ മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനലിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.